UN മനുഷ്യാവകാശ കൗൺസിലിൽ നിന്ന് അമേരിക്കയ്ക്ക് പിന്നാലെ പടിയിറങ്ങിയിരിക്കുകയാണ് ഇസ്രയേലും. അമേരിക്ക പിന്മാറുകയാണെന്ന് പറഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് പ്രഖ്യാപനവുമായി നെതന്യാഹുവും എത്തിയത്. ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും ഉത്തരവാദിത്തമുള്ള കൗൺസിലിൽ നിന്ന് തങ്ങളും പുറത്തു പോകുന്നതായാണ് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി Gideon Sa'ar പ്രഖ്യാപിച്ചത്. എന്നാൽ സമിതിയിൽ ഇസ്രയേലിന് നിരീക്ഷക രാഷ്ട്ര പദവിയാണുള്ളതെന്നും അതിനാൽ കൗൺസിലിൽ നിന്ന് ഔദ്യോഗികമായി പിന്മാറാൻ കഴിയില്ലെന്നുമാണ് കൗൺസിലിന്റെ വക്താവ് Pascal Sim ഇസ്രയേലിന്റെ തീരുമാനത്തിന് മറുപടിയായി നൽകിയത്. ജനീവ ആസ്ഥാനമായി നിലകൊള്ളുന്ന UN മനുഷ്യാവകാശ കൗൺസിലിൽ ഇസ്രയേലിന് ഒരു നിരീക്ഷക പദവിയുണ്ട്. കൗൺസിലിലെ 47 അംഗങ്ങളിൽ ഉൾപ്പെടാത്ത 193 UN അംഗരാജ്യങ്ങളിൽ ഏതിനും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൗൺസിലിലെ ഒരു നിരീക്ഷക രാജ്യത്തിന് അത് അംഗമല്ലാത്ത ഒരു സംഘടനയിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം അമേരിക്കയുടെ തീരുമാനത്തിന് പിറകെ വാലാട്ടിപ്പോയ ഇസ്രയേൽ ശരിയായ ദിശയിലേക്കുള്ള ഒരു ചുവടുവയ്പായാണ് സ്വയം ഈ നീക്കത്തെ വിശേഷിപ്പിച്ചത്. UN മനുഷ്യാവകാശ കൗൺസിലിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന പ്രസിഡന്റ് ട്രംപിന്റെ തീരുമാനത്തെ ഇസ്രയേൽ സ്വാഗതം ചെയ്തിരുന്നു. ഇസ്രയേൽ അമേരിക്കയ്ക്കൊപ്പം ചേരുന്നു, ഇനി കൗൺസിലിൽ പങ്കെടുക്കില്ല എന്നാണ് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി Gideon Sa'ar പറഞ്ഞത്. മനുഷ്യാവകാശ കൗൺസിൽ പരമ്പരാഗതമായി മനുഷ്യാവകാശം ലംഘനം നടത്തുന്നവരെ സംരക്ഷിക്കുകയും പകരം മിഡിൽ ഈസ്റ്റിലെ ഏക ജനാധിപത്യ രാജ്യമായ ഇസ്രയേലിനെ പൈശാചികമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. മനുഷ്യാവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം ഒരു ജനാധിപത്യ രാജ്യത്തെ ആക്രമിക്കുന്നതിലും ജൂതവിരുദ്ധത പ്രചരിപ്പിക്കുന്നതിലുമാണ് ഈ സംഘടന ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇസ്രയേലിനെതിരായ വിവേചനം ഇതിൽ നിന്നൊക്കെ വ്യക്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രയേലിനെ സംഘടന എപ്പോഴും താഴ്ത്തിക്കെട്ടി. 100-ലധികം അപലപനീയ പ്രമേയങ്ങൾ രാജ്യത്തിനെതിരെ പാസായിട്ടുണ്ട്. കൗൺസിലിൽ ഇതുവരെ പാസാക്കിയ എല്ലാ പ്രമേയങ്ങളുടെയും 20%-ലധികമാണിത്. iran, ക്യൂബ, ഉത്തര കൊറിയ, വെനിസ്വേല എന്നിവയ്ക്കൊക്കെ എതിരെ പാസാക്കിയിട്ടുണ്ടെങ്കിലും അതിനേക്കാൾ ഒരുപാട് കൂടുതലാണിത്. ഇസ്രയേൽ ഇനിയും ഈ വിവേചനം അംഗീകരിക്കില്ലെന്നും ഇസ്രയേൽ വിദേശകാര്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അമേരിക്കൻ സന്ദർശനത്തിനിടെയാണ് ഇസ്രയേൽ വിദേശകാര്യമന്ത്രിയുടെ ഈ പ്രഖ്യാപനം കൂടി വന്നിരിക്കുന്നത്. ജനീവയിലെ ഐക്യരാഷ്ട്രസഭയിലെ ഇസ്രയേൽ അംബാസഡർ ഡാനിയൽ മെറോൺ ഇനി കൗൺസിലിന്റെ സെഷനുകളിൽ പങ്കെടുക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്.
gaza സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഐക്യരാഷ്ട്രസഭയുമായി ഇസ്രയേലിന്റെ ബന്ധം വളരെ വഷളായിരിക്കുകയാണ്. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നുവെന്നാരോപിച്ച് palastine എൻക്ലേവിലെ ഇസ്രയേലിന്റെ സൈനിക നടപടികളെ ഐക്യരാഷ്ട്രസഭ പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട്. ഗാസയിലെ ഇസ്രയേലിന്റെ യുദ്ധരീതികൾ വംശഹത്യയുടെ സവിശേഷതകൾ പ്രകടിപ്പിച്ചതായ 2024 നവംബറിലെ UN പ്രത്യേക സമിതിയുടെ റിപ്പോർട്ട് ലോകത്തെ ഞെട്ടിച്ച ഒന്നാണ്. കൂടാതെ 2024 ഒക്ടോബറിൽ UN Independent International Commission of Enquiry report ഇസ്രയേലിനെതിരെ യുദ്ധക്കുറ്റങ്ങളും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും ആരോപിച്ചു. ഗാസയിലെ ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളുടെ തെളിവുകളും തടവുകാരോടും ബന്ദികളോടും മോശമായി പെരുമാറിയതിന്റെ തെളിവുകളും കമ്മീഷന്റെ കണ്ടെത്തലുകളിൽ ഉൾപ്പെടുന്നു. ഈ റിപ്പോർട്ടുകൾ ഐക്യരാഷ്ട്രസഭാ സ്ഥാപനങ്ങളുമായുള്ള ഇസ്രയേലിന്റെ ബന്ധത്തെ കൂടുതൽ വഷളാക്കി. israel അതിന്റെ പ്രദേശങ്ങൾക്കുള്ളിലെ ഐക്യരാഷ്ട്രസഭയുടെ ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസിയായ palastine അഭയാർത്ഥികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയതുപോലുള്ള നടപടികൾക്ക് കാരണമായി. ദശലക്ഷക്കണക്കിന് palastine അഭയാർത്ഥികൾക്ക് UNRWA അവശ്യ സേവനങ്ങൾ നൽകുന്നതിനാൽ ഗാസയിലെ മാനുഷിക പ്രതിസന്ധി കൂടുതൽ വഷളാകുമോ എന്ന ആശങ്ക ഈ നിരോധനം ഉയർത്തിയിട്ടുണ്ട്. കാരണം ഗാസയിലെ 2.2 ദശലക്ഷം ആളുകൾക്ക് അടിയന്തരവും ജീവൻ രക്ഷിക്കുന്നതുമായ സഹായം എത്തിക്കുന്നതിൽ UNRWA അനിവാര്യമാണ്. വാഷിംഗ്ടൺ DC-യിൽ israel പ്രധാനമന്ത്രി നെതന്യാഹുവുമായി നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് trump തന്റെ തീരുമാനം പ്രഖ്യാപിച്ചിരുന്നത്. ഹമാസുമായുള്ള ബന്ധത്തെ ചൊല്ലി ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ സെമിറ്റിക് വിരുദ്ധ UN മനുഷ്യാവകാശ കൗൺസിലിൽ നിന്നും UN ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസിയിൽ നിന്നും america പിന്മാറുന്നുവെന്നായിരുന്നു trump പറഞ്ഞിരുന്നത്. മനുഷ്യത്വത്തിന് വളരെ അവിശ്വസ്തത പുലർത്തുന്ന UN ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസിക്കുള്ള എല്ലാ പിന്തുണയും അവസാനിപ്പിക്കുന്നതായി അറിയിക്കുന്നതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നായിരുന്നു trump പറഞ്ഞിരുന്നത്. എന്നാൽ ഇസ്രയേലിന്റെ തീരുമാനം അങ്ങേയറ്റം ഗൗരവമുള്ളതാണ് എന്നും അവർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചുള്ള അഹങ്കാരവും തിരിച്ചറിവിന്റെ അഭാവവുമാണ് ഇത് വ്യക്തമാക്കുന്നതെന്നാണ് അധിനിവേശ palastine പ്രദേശത്തെക്കുറിച്ചുള്ള UN പ്രത്യേക റിപ്പോർട്ടർ ഫ്രാൻസിസ്ക അൽബനീസ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. സ്വയം നീതിമാനാണെന്ന് അവർ അങ്ങ് തീരുമാനിക്കുകയാണ്. അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ അവർ അത് തെളിയിക്കുകയും ചെയ്തു. കൂടാതെ വർഷങ്ങളായി പലസ്തീനിലെയും മറ്റ് അധിനിവേശ അറബ് പ്രദേശങ്ങളിലെയും മനുഷ്യാവകാശ സ്ഥിതിയെക്കുറിച്ചുള്ള ചർച്ചകളിൽ നിന്ന് israel വിട്ടുനിന്നിട്ടുണ്ടെന്നും അൽബനീസ് കുറ്റപ്പെടുത്തി. ഐക്യരാഷ്ട്രസഭയുമായി ഇതിനു മുൻപും പലതവണ israel കൊമ്പ് കോർത്തിട്ടുണ്ട്. എന്നാൽ ഇതുവരെ സ്വീകരിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ തീരുമാനമാണ് ഇപ്പോൾ israel എടുത്തിരിക്കുന്നത്. എന്തു വന്നാലും കൂട്ടിന് അമേരിക്കയുണ്ടാകുമെന്നോർത്തിട്ടാണ് israel ഇങ്ങനെ എടുത്തുചാട്ടം കാണിക്കുന്നതെങ്കിൽ ട്രംപാണ് അമേരിക്കൻ പ്രസിഡന്റ് എന്ന കാര്യം നെതന്യാഹു മറക്കുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം സ്വന്തം രാജ്യത്തെ ലോകത്തിന്റെ തലപ്പത്ത് പ്രതിഷ്ഠിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കിടയിൽ trump ഇസ്രയേലിനെ പരിഗണിക്കാനൊന്നും തീരെ സാധ്യതയില്ലെന്ന കാര്യം വ്യക്തമാണ്.
ഇപ്പോൾ ചുറ്റിലും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ശത്രുക്കളൊക്കെ ഒന്ന് വളഞ്ഞിട്ട് ആക്രമിച്ചാൽ തീരാവുന്നതേയുള്ളൂ israel എന്നതും മറ്റൊരു സത്യമാണ്.